അമേരിക്കക്കും ഡൊണാൾഡ് ട്രംപിനും ഹൂത്തികൾ കണക്കിന് കൊടുക്കുന്നുണ്ട് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ ചെങ്കടലിലേക്ക് വരുന്നത് നാലാമത്തെ വിമാനവാഹിനി കപ്പലാണ്. ഒരു വലിയ രാഷ്ട്രത്തെ നേരിടാൻ പോലും ഒരൊറ്റ വിമാനവാഹിനി കപ്പൽ മാത്രമേ ആവശ്യമുള്ളൂ. ഈ ഹൂത്തികളെ നേരിടാൻ വേണ്ടി 2024 ജനുവരിയിലാണ് എയ്സൺ ഹോവർ എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ ചെങ്കടലിലെത്തുന്നത്. ഇത് ഹൂത്തികളെ നേരിടാനാണ്. ഈ കപ്പലുകൾക്ക് നേരെ വരുന്ന ഏത് ശത്രുക്കളുടെ ആയുധങ്ങളെയും, പ്രത്യേകിച്ച് ക്രൂസ് മിസൈലുകളെ അടക്കം തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ കപ്പലിലുണ്ട്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രൂപ്പുകളിൽ, ഡിസ്ട്രോയറുകളിലെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഡ്രോണുകളും നിരന്തരമായി എയ്സൺ ഹോവറിനെ ആക്രമിക്കാൻ തുടങ്ങിയതോടെ പല ഭാഗത്തും ആക്രമിക്കപ്പെട്ടു എന്നുള്ള വാർത്തയും വരുന്നു. ഉടനെയാണ് ജൂൺ മാസത്തിൽ ഈ വിമാനവാഹിനി കപ്പലിനെ പിൻവലിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് പിൻവലിച്ച് പിന്നീട് വരുന്നത് അബ്രഹാം ലിങ്കനാണ്. എന്നാൽ ഇത് പിൻവലിച്ചുകൊണ്ട് ആ ഒരു വിമാനവാഹിനി കപ്പലിന്റെ ആവശ്യമില്ല. 100-ലധികം യുദ്ധവിമാനങ്ങൾ ഈ വിമാനവാഹിനി കപ്പലിന് തന്നെ വഹിക്കുവാനും അത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ഇതിന് സാധിക്കും. ഒരു വലിയ രാഷ്ട്രത്തോട് ആക്രമണം നടത്താൻ, യുദ്ധം നടത്താൻ അമേരിക്കക്ക് ഈ ഒരു വിമാനവാഹിനി കപ്പൽ ധാരാളമാണ്. പക്ഷേ ഹൂത്തികളെ ആക്രമിക്കാൻ കഴിയാത്തത് കൊണ്ടാണോ ഈ ഐസൻ ഓവറിനെ പിൻവലിച്ചത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. ഇതിന് ആക്രമണം നേരിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, പിന്നീട് എയ്സൻ ഓവറിനെ ഈ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വിന്യസിക്കുന്നത് കണ്ടിട്ടില്ല. നേരെ മറിച്ച് അതിനു നേരെ വാഷിങ്ടണിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വിമാനവാഹിനി കപ്പൽ തിരിച്ച് 2 മാസം കഴിയുമ്പോൾ വീണ്ടും അതാ ചെങ്കടലിലേക്ക് എത്തുന്നു അബ്രഹാം ലിങ്കൻ. അബ്രഹാം ലിങ്കനെ എന്തായാലും തിരിച്ചു വിളിക്കേണ്ട കാര്യമില്ല. കാരണം ഹൂത്തികൾ എന്നറിയപ്പെടുന്ന ഒരു മിലിറ്റന്റ് ഗ്രൂപ്പിനെ ആക്രമിക്കാൻ ഈ കപ്പലുകൾ മതിയാവുകയില്ല എന്ന് ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? പക്ഷേ 2 മാസം മാത്രമേ അബ്രഹാം ലിങ്കന് ചെങ്കടലിൽ നിൽക്കാൻ സാധിച്ചുള്ളൂ. ഹൂത്തികളുടെ നിരന്തരമായ മിസൈൽ ആക്രമണത്തിലൂടെ ഈ കപ്പലും അമേരിക്ക പിൻവലിക്കുന്നു. യഥാർത്ഥത്തിൽ ആക്രമണം സഹിക്കാൻ കഴിയാത്തത് കൊണ്ടും എല്ലാം തടഞ്ഞ് ക്ഷീണിച്ചത് കൊണ്ടും അങ്ങനെ പിൻവലിക്കേണ്ട സാഹചര്യമില്ലല്ലോ. അത് തന്നെയാണല്ലോ യുദ്ധം. ആക്രമണങ്ങൾ വരുമ്പോൾ അതിനെ പ്രതികരിക്കുകയും തകർക്കുകയും ചെയ്യും. അങ്ങനെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനാണല്ലോ യഥാർത്ഥത്തിൽ ഈ കപ്പലുകളിൽ ഈ സംവിധാനങ്ങളും റഡാറുകളും അതുപോലെ ക്രൂസറുകളും ആന്റി ക്രൂസറുകളും ഇതെല്ലാം സംവിധാനിച്ചിട്ടുള്ളത്. പക്ഷെ എന്തിനു പിന്നെ തിരിച്ചു വിളിച്ചു 2 മാസം കഴിയുമ്പോൾ എന്ന ചോദ്യം പ്രസക്തമാണ്. ആക്രമിക്കപ്പെട്ടു എന്ന് തന്നെയാണ്, പ്രതിരോധിക്കാനുള്ള കാര്യക്ഷമത നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ 2 മാസം കഴിയുമ്പോൾ അബ്രഹാം ലിങ്കനും ചെങ്കടൽ വിടുകയാണ്. പിന്നെ അതിനുശേഷം ചെങ്കടലിൽ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളൊന്നുമില്ല. പിന്നെ ഉണ്ടായിരുന്നത് 4 ഡിസ്ട്രോയറുകൾ മാത്രമാണ്. ഹൂത്തികൾ ആക്രമിക്കുമ്പോൾ അവരുടെ ആക്രമണങ്ങളെ, മിസൈലുകളെയൊക്കെ തടുക്കാൻ വേണ്ടി, അതായത് ചെങ്കടലിലൂടെ ചരക്ക് കപ്പലുകൾ നീങ്ങാൻ, സുരക്ഷിതമായി നീങ്ങാൻ വേണ്ടി അമേരിക്ക കൊണ്ടുവന്നതാണ്. പക്ഷേ ആ ഭാഗത്തുകൂടെ സുരക്ഷിതമായി കപ്പലുകൾ നീങ്ങിയില്ല എന്നത് ഹൂത്തികളുടെ ശക്തമായ ആക്രമണത്തിന്റെ പ്രതിഫലനം തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നെ നവംബർ മാസത്തിലെല്ലാം ഞാൻ പറഞ്ഞ 4 ഡിസ്ട്രോയറുകളുണ്ട്. എന്നാൽ ഡിസംബർ 15-ന് വരുന്നു അമേരിക്കയുടെ ആണവ വിമാനവാഹിനി കപ്പൽ. അതായത് ആണവ എന്ന് പറയുമ്പോൾ ആണവായുധം വഹിക്കുന്നത് എന്ന അർത്ഥത്തിനല്ല, ആണവോർജം ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ധനം നിറക്കേണ്ട സാഹചര്യം അതിനില്ല എന്നർത്ഥം. അങ്ങനെ ഡിസംബർ 15-ന് വരുന്നു ഹാരി ട്രൂമാൻ, USS Harry Truman. ഇതെന്തായാലും പിൻവലിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. അത്രയും വലിയ വിമാനവാഹിനി കപ്പലാണ്. ആദ്യത്തെ എയ്സൻ ഓവർ സ്ഥലം വിട്ടു, രണ്ടാമത് വന്ന അബ്രഹാം ലിങ്കനും സ്ഥലം വിടുകയാണ്. പിന്നീടാണ് ഇവിടെ ഹാരി ട്രൂമാൻ എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട കപ്പലാണ്. ഇതൊരിക്കലും തിരിച്ചു വിളിക്കേണ്ട കാര്യം അമേരിക്കക്ക് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പാണ്. ഇതിന്റെ ശക്തി കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വിമാനങ്ങളെ വഹിക്കാനുള്ള ശേഷി കുറവ് കൊണ്ടോ ഒരിക്കലും തിരിച്ചു വിളിക്കേണ്ട സാഹചര്യമില്ല. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇത് ചെങ്കടലിലെത്തി 6 ദിവസം കഴിയുമ്പോൾ ഈ വിമാനവാഹിനി കപ്പലിലുള്ള സ്പെഷ്യലായിട്ടുള്ള F-18 എന്നറിയപ്പെടുന്ന യുദ്ധവിമാനത്തെ ഹൂത്തികൾ തകർക്കുകയാണ്. മാത്രമല്ല, നിരന്തരമായി ഈ ഹാരി ട്രൂമാന് നേരെ ആക്രമണം നടത്തി. ഇന്നലെ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ പറയുന്നത് 30 ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇതിനെ ആക്രമിച്ചിട്ടുണ്ട്, 6 തവണ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഈ ആക്രമണങ്ങളെയൊക്കെ തടഞ്ഞു എന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. എന്നാൽ തടയുന്നതിന്റെ ഒരു വീഡിയോ ഫുട്ടേജും അമേരിക്കയും പുറത്തുവിട്ടിട്ടില്ല. എന്തായിരുന്നാലും ഇപ്പോൾ ഇതും പിൻവലിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. എന്തുകൊണ്ട് പിൻവലിക്കുന്നു എന്നത് ഉത്തരമില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്നാൽ ഇതിനെ സഹായിക്കാൻ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആണവ വിമാനവാഹിനി കപ്പൽ കാൾ വിൻസനും കൂടെ വരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വാർത്ത. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പത്രം തന്നെ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. Pentagon second navy carrier group to the Middle East, middle ഈസ്റ്റിലേക്ക് രണ്ടാമത്തെ നാവി കാരിയർ ഗ്രൂപ്പിനെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കുന്നു. ഇതെല്ലാം സ്പെഷ്യൽ ഓർഡറിലൂടെയാണ് അയക്കുന്നത്. എന്നാൽ ഉടനെ തന്നെ ഈ ഹാരി ട്രൂമാൻ സ്ഥലം വിടുമെന്നുള്ള വാർത്തയും വരുന്നു. യഥാർത്ഥത്തിൽ ഈ ഹൂത്തികളുടെ മുന്നിൽ അമേരിക്കയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? മാത്രമല്ല, ഈ വിമാനവാഹിനി കപ്പലുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി USS സലിവൻസ് എന്നറിയപ്പെടുന്ന മറ്റൊരു ഡിസ്ട്രോയറും കൂടെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ് ചെങ്കടലിൽ. കാരണം ഹൂത്തികളുടെ ആക്രമണങ്ങൾ ചെറുക്കുക എന്നതാണ്. ഗൈഡഡ് മിസൈലുകളെ തടുക്കാൻ വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഒരു ഡിസ്ട്രോയറാണ് യഥാർത്ഥത്തിൽ ഇത്. ഇതും ഇപ്പോൾ ചെങ്കടലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഹൂത്തികൾ അത്ര നിസ്സാരമായ ആക്രമണമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വൻ രാഷ്ട്രങ്ങളെ ചെറുക്കാൻ വേണ്ടി അമേരിക്ക ഉപയോഗിക്കാവുന്നതിലപ്പുറം വലിയ ആയുധങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഹൂത്തികൾക്കെതിരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടന്റെ പത്രം കഴിഞ്ഞ ദിവസം ഒരു വൻ മുന്നറിയിപ്പ് അമേരിക്കക്ക് നൽകിയിരുന്നു. ഒരുപക്ഷെ അമേരിക്കയുടെ അഭിമാനം ഹൂത്തികൾ നഷ്ടപ്പെടുത്തും. കാരണം ഈ കപ്പലുകളെ മുക്കുക എന്ന സാഹചര്യം വന്നാൽ യഥാർത്ഥത്തിൽ അത് അമേരിക്കയ്ക്ക് ഇതുവരെ ഉണ്ടായ മുഖച്ഛായ മുഴുവൻ തകർക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാണുന്ന ഈ വിമാനവാഹിനി കപ്പലുകൾ, ഇത് ഹൂത്തികളുടെ ഒരു മിസൈൽ പതിച്ചാൽ അത് പൂർണ്ണമായും മുങ്ങിപ്പോകും എന്ന വിശ്വാസമൊന്നും ആർക്കുമില്ല. ഇതിൽ നാലോ അഞ്ചോ മിസൈലുകളൊന്നും പതിച്ചാൽ ഒരുപക്ഷെ ഇത് മുങ്ങുകയില്ല. ഒരു ചില ഭാഗങ്ങളിൽ കേടുപാടുകൾ സംഭവിക്കും, ചില ഭാഗങ്ങൾ പ്രവർത്തനരഹിതമാകും, സ്റ്റോറേജുകൾക്ക് പ്രശ്നം സംഭവിക്കാം, അല്ലെങ്കിൽ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങളിൽ പലപ്പോഴും ഈ ഭാഗങ്ങളെയൊക്കെയാണ് ആക്രമണത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുക. ഈ ഭാഗങ്ങൾ ആക്രമിക്കുമ്പോൾ റഡാർ സംവിധാനങ്ങളും മറ്റുമൊക്കെ തകരാറിലാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരു ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഈ സംവിധാനത്തിന് കഴിയില്ല. ഇതിനു മുകളിലുള്ള വിമാനങ്ങളെ സുരക്ഷിതമായി നിർത്താനും ഈ വിമാനവാഹിനി കപ്പലിന് സാധിക്കാതെ വരും. ഉടനെ തന്നെ പിൻവലിക്കുകയും അതിനെ റീകണ്ടീഷൻ ചെയ്യുക എന്ന് തന്നെയാണ് പിന്നെയുള്ള മാർഗം. കാരണം ഇത് മുക്കിക്കളഞ്ഞാൽ മാത്രമേ ഇത് പൂർണ്ണമായും നഷ്ടപ്പെടുകയുള്ളൂ. അതേസമയത്ത് ഇതിന് തകരാറുകൾ സംഭവിച്ചാൽ അത് നേരെ വാഷിങ്ടണിലേക്ക്, അമേരിക്കയിലേക്ക് തന്നെ തിരിച്ച് റീകണ്ടീഷൻ ചെയ്ത് മറ്റൊരു സമയത്ത് യുദ്ധത്തിന് സജ്ജമാക്കുക എന്ന് തന്നെയാണ് പിന്നെയുള്ള വഴി. ഏതായിരുന്നാലും ഈ പിൻവലിക്കലിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ ഈ ഹാരി ട്രൂമാന് പകരമായി ഇപ്പോൾ എത്തിയിരിക്കുന്ന ആ കാൾ വിൻസൺ ഇതിന്റെ ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഇനി നിർവഹിക്കുന്നത്. ഏതായാലും ഹൂത്തികളുടെ മുന്നിൽ വലിയ പരാജയം തന്നെയാണ് അമേരിക്കക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന വസ്തുതയാണ്. നമുക്കറിയാം, ഒരു വർഷത്തിലധികം ചെങ്കടലിലൂടെ ചരക്ക് കപ്പലുകൾ നീങ്ങുന്നത് തടയുമ്പോൾ അതിനെ നിർത്തലാക്കാനോ ഹൂത്തികളുടെ ആക്രമണങ്ങൾ തടയാനോ ഒരു 1.5 വർഷത്തോളം അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് പ്രവർത്തിച്ചതും സാധ്യമായിട്ടില്ല. ഇനി ട്രംപിന് അത് സാധിക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. പക്ഷേ ഇതുവരെ നടന്ന എല്ലാ സൈനിക നടപടികൾ എന്നാൽ ഇതുവരെ നടത്തിയ സൈനിക നടപടികളൊന്നും കാര്യമായ വിജയം കണ്ടിട്ടില്ല. ഇപ്പോഴും ഹൂത്തികൾ കഴിഞ്ഞ ദിവസവും ശക്തമായ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിനർത്ഥം അമേരിക്കയുടെ ഇതുവരെ നടത്തിയ ആക്രമണങ്ങളൊന്നും ഹൂത്തികളെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കുക എന്നത് അമേരിക്കയ്ക്ക് മുന്നിൽ വലിയൊരു സാഹസം തന്നെയായിരിക്കും. കാരണം ഹൂത്തികളുടെ മുന്നിൽ ഈ കപ്പലുകൾക്കൊക്കെ പ്രതിസന്ധി നേരിടേണ്ടി വരും.